1 കൊരിന്തോസ് 1:5 പറയുന്നത് പോലെ, ക്രിസ്തുവിന്റെ സഹനങ്ങളിൽ ഞങ്ങൾ സമൃദ്ധമായി പങ്കുചേരുന്നത് പോലെ ക്രിസ്തുവിന്റെ സമാശ്വാസത്തിലും ഞങ്ങൾ സമൃദ്ധമായി പങ്കുചേരുന്നു. ക്രിസ്തീയ കുടുംബജീവിതത്തിലെ ക്ലേശകരമായ രഹസ്യമാണ് സഹനം. സഹനങ്ങൾ ഒരു കുടുംബത്തെ ദൈവത്തെ തേടാനും കണ്ടെത്താനും സഹായിക്കുന്നു. ആത്മാക്കളെ നശിപ്പിക്കാനല്ല, രക്ഷിക്കാനാണ് സഹനം. സഹനം നമ്മുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുന്നു. ഈ ലോകത്തിലായിരിക്കുന്നിടത്തോളം നാം നിരന്തരം വിശദീകരിക്കപ്പെടണം. പീലാത്തോസിന്റെ അരമനയിൽ വെച്ച് യേശു സഹിച്ചപ്പോൾ ബറാബാസ് മോചിതനായി. ഒരാത്മാവിനെയും രക്ഷിക്കാൻ നാം പ്രാപ്തരല്ല. പക്ഷേ ഒരാത്മാവിന്റെ രക്ഷയിൽ നമ്മുടെ സഹനത്തെ കാഴ്ചയായി നൽകാനാകും. വിശുദ്ധ മദർ തെരേസ പറയുന്നത് പോലെ, സഹനം എന്നത് ക്രിസ്തുവിനെ ചുംബിക്കാനുള്ള അകലത്തിൽ നിങ്ങളെത്തി എന്നതിന്റെ അടയാളമാണ്. അങ്ങനെ ക്രിസ്തുവിന്റെ സഹനങ്ങളിൽ പങ്കുചേർന്ന് ക്രിസ്തുവിന്റെ സമാശ്വാസത്തിലും നമുക്ക് പങ്കുചേരാം.